അസ്സലാമു അലൈക്കും. ഇപ്പോൾ നമ്മിന്ന് എല്ലാവർക്കും അറിയുന്നൊരു സ്വലാത്തായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ പലർക്കും അതിന്റെ നിർവചനം അറിയത്തില്ല. അപ്പോൾ സ്വലാത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് അതേത് സ്വലാത്ത് നോക്കാം. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ. ഇത്രയും ചെറിയ സ്വലാത്താണ്, പക്ഷെ ഇതിന്റെ മഹത്വവും പ്രതിഫലമൊന്നും ചെറുതല്ല. ഈ സ്വലാത്ത് ചെല്ലുന്നവന്റെ മേൽ കാരുണ്യത്തിന്റെ 70 കവാടങ്ങൾ തുറക്കപ്പെടുകയും അള്ളാഹു സുബ്ഹാനഹു തആല ഈ സ്വലാത്ത് ചെല്ലുന്നവനോടുള്ള സ്നേഹത്തെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇട്ടുകൊടുക്കുകയും ഹൃദയത്തിൽ കാപട്യമുള്ളവരല്ലാതെ അവനോട് വെറുക്കുകയോ അനിഷ്ടം കാണിക്കുകയോ ചെയ്യുകയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം ഷഅറാനി എന്നവർ പറഞ്ഞിരിക്കുന്നു. ഈ സ്വലാത്ത് ചൊല്ലുന്ന ഏതൊരു സത്യവിശ്വാസിയും ജനത്തോട് വെറുപ്പുണ്ടായാൽ തന്നെ അവർ അദ്ദേഹത്തെ സ്നേഹിക്കുമെന്നും അള്ളാഹുവാണ് സത്യം, ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു തആല അദ്ദേഹത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രമാണെന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കേട്ടതായി ഹിളർ അലൈഹിസ്സലാം, ഇല്യാസ് അലൈഹിസ്സലാം എന്നവർ പറയുന്നത് കേട്ടതായി ഇമാം സമർഗന്ദിയെ ഉദ്ധരിച്ച് ഇമാം ഫൈറുസബാദിയെ തൊട്ട് ഇമാം സഖാവി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തിരിക്കുന്നു. ഈ സ്വലാത്ത് ചൊല്ലുന്നവന്റെ മേൽ കാരുണ്യത്തിന്റെ 70 കവാടങ്ങൾ തുറക്കപ്പെടുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ വെച്ച് പറയുന്നത് കേട്ടതായി ഞങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് ഹിളർ അലൈഹിസ്സലാമും ഇല്യാസ് അലൈഹിസ്സലാമും പറയുന്നതായി ഇമാം സമർഗന്ദി ഉദ്ധരിച്ച് ഇമാം ഫൈറുസബാദിയെ തൊട്ട് ഇമാം സഖാവി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തിട്ടുണ്ട്. ഈ സ്വലാത്തിന്റെ ഗുണത്തെപ്പറ്റി ഇമാം സഖാവി റളിയല്ലാഹു അൻഹു വീണ്ടും നിവേദനം ചെയ്തിരിക്കുന്നു. ഒരു സഹാബി വര്യൻ സിറിയയിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, അദ്ദേഹം നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നാൽ അദ്ദേഹത്തെ എന്റെ അടുത്തേക്ക് കൊണ്ടുവരൂ. അദ്ദേഹം പറഞ്ഞു, ഉപ്പ അന്ധനാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നാൽ ഉപ്പയോട് പറയുക കിനാവിൽ കാണുന്നതെന്താണെന്ന്. അതുവഴി എന്നിൽ നിന്ന് ഹദീസ് റിപ്പോർട്ട് ചെയ്യുകയും റസൂലിനെ കിനാവിൽ കാണുകയും അതനുസരിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഹദീസ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സ്വലാത്താണ്, പക്ഷെ പലർക്കും ഇതിന്റെ പ്രതിഫലത്തെ പറ്റി അറിയത്തില്ല. ഇപ്പം എല്ലാവർക്കും അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും നല്ലൊരു സ്വലാത്തായിട്ടും വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.